റയൻ്റെ മുഖം കാണുന്നില്ല. ഓക്കെ, നസറേൻ റോക്ക് ക്ലാസ് ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ Malaysia യിലെ ബത്തു കേവിലാണ്. അപ്പോൾ ബത്തു കേവിലെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ എല്ലാവരും ഭയങ്കര വിശ്വാസത്തിൽ സംഭവം കയറുന്നുണ്ട് കേസ്. ഞാനും വാപ്പയും കൂടെ കയറുന്നുണ്ട്. പിള്ളേരൊക്കെ ആണെങ്കിൽ മോളിൽ കൂടെ ഇപ്പോഴേ കയറി പോയിട്ടുണ്ട്. ഓ my God, ടാസ്ക്കാണ്, ടഫ് ടാസ്ക്കാണ്. എന്നാലും കുഴപ്പമില്ല, കയറി പോകാൻ പറ്റുമെന്നാണ് തോന്നുന്നത്. My God, കുരങ്ങന്മാരുണ്ട് കേട്ടോ. ഇല്ല ഇല്ല ഇല്ല, കൊച്ച മോളിൽ പോട്ടെ. അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ അല്ല, അവിടെ അല്ലേ. ഓക്കെ, നില്ല് നില്ല്, അവിടെ നില്ല്. കൊച്ച പാറമ്മ കയറി വന്നായി. ആ ഓക്കെ, തൊപ്പി ഓക്കെ, പതുക്കെ കയറിയാ നസറിൻ. ഓക്കെ, പോ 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 പോ. കയറിക്കൊണ്ടിരിക്കുകയാണ്. കളർഫുള്ളായിട്ടാണ് സ്റ്റെപ്സുകളൊക്കെ ആണെങ്കിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇല്ല ഇല്ല, രണ്ട് എല്ലാവരും നിന്നോ, എല്ലാവരും നില്ല്, ഇങ്ങോട്ട് നോക്ക്.
ಕೆಲವ್ರು ಮನೆ ದೇವ್ರು ಇರ್ತಲ್ಲ.
എങ്ങനെയുണ്ട്? കൊള്ളാമോ റിസ്വാൻ?
കൊള്ളാം.
നസറീൻ?
സൂപ്പർ.
ഇല്ലടാ, നോക്കട്ടാ.
ತಮಿಳ್ನಾಡು ತಮಿಳ್ನಾಡು
പെർഫെക്റ്റ്. അപ്പൊ നമുക്ക് പോകാം.
മാറ് മാറ് മാറ്, ഇങ്ങോട്ട്.
ಏನು ಪಳನಿ ಮುರುಘ ಬಿಟ್ರೆ ಇದೇ ಫೇಮಸ್.
My God. അപ്പോൾ നമ്മൾ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. യെസ്, അയ്യോ, നടന്ന് നടന്ന് പരിപ്പള. ഓ my God.
അല്ലേ അല്ലേ അല്ലേ, അവിടെ നിന്നോ കൊച്ചിനെ മോളിൽ കയറിയിട്ട് നിങ്ങളൊക്കെ എടുക്കാം. അയ്യോ നില്ല് നില്ല് നില്ലടാ. ആ കയറിയോ, പതുക്കെ. ഓക്കെ, ബാബാ ബാബാ, പതുക്കെ പതുക്കെ കയറിയോ. അങ്ങനെ നമ്മൾ ടോപ്പ് മോസ്റ്റ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ റീൽസും സംഭവങ്ങളൊക്കെ എടുക്കുന്ന കാണാം. No smoking. ഇത് ചെറിയൊരു ക്ഷേത്രത്തിന്റെ ഒരു പോർഷനും കൂടെ ഉണ്ട്. ഇടുമ്പൻ ടെമ്പിൾ. ബാബാ അങ്ങോട്ട് പോയിട്ട് വന്നിട്ട് ഫോട്ടോസൊക്കെ എടുക്കാം. ബാബാ
पानी का ही है, पानी इकट्ठा हो गया,
कैल्शियम होता है ना।
कौन बंदा जा रहा है? वो
പതുക്കെ പതുക്കെ. ആ ഇപ്പുറത്തോട്ട് നില്ല്, ഇപ്പുറത്തോട്ട് നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്, ഇവിടെ നില്ല്. റയൻ എങ്ങനെയുണ്ട്? ഓക്കെ റയൻ അല്ലേ? വെള്ളം വാങ്ങിച്ചു തരാം, വാങ്ങിച്ചു തരാം. എങ്ങനെയുണ്ട്? റയാൻ പോയില്ലേ? രസനം പോയില്ലേ?
അപ്പൊ നമ്മൾ ബത്തു കേവിൽ അതാ ഏറ്റവും ലാസ്റ്റത്തെ പോയിന്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഞാനും റയാൻ നോക്കൂ. ഓക്കെ, ഓ my God, മുകളിൽ എത്താറായിട്ടുണ്ട്. ഏറ്റവും മുകളിലെത്തിയപ്പോ എങ്ങനെയുണ്ട്? കൊള്ളാമോ? എങ്ങനെയുണ്ട് മുകളിൽ കയറിയപ്പോ?
കൊള്ളാം കൊള്ളാം.
പളനിയിൽ കയറിയിട്ടുണ്ടോ?
ഓ, കയറിയിട്ടുണ്ട്.
കയറിയിട്ടുണ്ട്. റിസ്വാൻ ഏറ്റവും മുകളിൽ കയറിയപ്പോ എന്ത് തോന്നുന്നു? കൊള്ളാം. എസ്രൻ കൊള്ളാന്നാണ് പറഞ്ഞത്.
കൊള്ളാം.
ഇവിടെ കുരങ്ങനുണ്ട് കേട്ടോ. എസ്രൻ മാറിയില്ലേ? മുകളിൽ എത്തിയിട്ടുണ്ട്. Batu cave മുരുകന്റെ temple Malaysia യിൽ ഏറ്റവും മുകളിലത്തെ ആ ഒരു സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ മസ്റ്റായിട്ട് Malaysia യിൽ വന്നു കഴിഞ്ഞാൽ വിസിറ്റ് ചെയ്യേണ്ട ഒരു അടിപൊളി ലൊക്കേഷനാണ് Batu cave. മുട്ടിനൊക്കെ പ്രശ്നമുള്ള ആൾക്കാണെങ്കിൽ നടക്കാൻ പറ്റത്തില്ല. ഓൾമോസ്റ്റ് 300 സ്റ്റെപ്സിലാണെങ്കിൽ ഇവിടെ ഉണ്ട്.
കൊള്ളാം.
വാപ്പ അവിടെ നിന്ന് വരുന്നതേ ഉള്ളൂ. ഇന്നില്ലേ കൊച്ചാദ്യം താഴോട്ട് പോട്ടെ, നിങ്ങൾ പതുക്കെ ഒന്നായി താഴ്ന്ന് ഷൂട്ട് ചെയ്യാം. കൊച്ചു അവിടം വരെ എത്തട്ടെ, പതുക്കെ ഇങ്ങോട്ട് നോക്ക്. റയാൻ തൊപ്പി പൊക്ക്. വാ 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 വാ, കുറച്ചുകൂടെ പൊക്കി പിടി.
അപ്പോൾ നേരെ നമുക്ക് മുകളിലോട്ട് പോവാം. അങ്ങോട്ട് പോയി, അങ്ങോട്ട് പോയിക്കോളൂ, അങ്ങോട്ട് പോയിക്കോളൂ. അപ്പോട്ട് നീ പോ. ഇല്ല, അവരെ മാത്രം എടുക്കുന്നു. പോട്ട് പോട്ട് പോട്ട്, സ്പീഡിൽ പോട്ട്. നീ എൻ്റെ ബാക്കിൽ നിന്നോ. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി. പോ മോളിൽ പോവാം. പേടിയുണ്ടോ?
ആ, പേടിയില്ല.
350ഓളം സ്റ്റെപ്പുകളുണ്ട്. 270 പറയുന്നുണ്ടെങ്കിൽ പേടിയില്ലല്ലോ അല്ലേ?
ആ, ഇല്ല ഇല്ല.
പോട്ട് പോട്ട്, കയറിക്കോ. ഇന്നും ചെയ്യില്ല, പോട്ട്. മോളിൽ കയറി തളർന്നാ? ആ.